ചാലക്കുടി പോട്ട ബാങ്കിലെ കവർച്ച ആസൂത്രിതമെന്ന പ്രതി റിജോ ആന്റണിയുടെ മൊഴി. പ്രതിയെ ബാങ്കിലും വീട്ടിലും എത്തിച്ച പോലീസ് തെളിവെടുത്തു. 3 മിനിറ്റ് കൊണ്ട് കവർച്ച നടത്തിയത് എങ്ങനെയെന്ന് പ്രതി വിശദീകരിച്ചു. വീട്ടിൽ നിന്നും 12 ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാം ശ്രമത്തിലാണ് കവർച്ച വിജയിച്ചതെന്നാണ് മൊഴിയിലെ വിവരം. പ്രതി റിജോ ആന്റണിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജേസൺ ചാമോളപ്പിൽ. ജേസൺ, പ്രതിയുമായി ബാങ്കിലെത്തി എങ്ങനെയാണ് ഈ മോഷണം നടത്തിയത് എന്നതിന്റെ പുനരാവിഷ്കാരം നടത്തിയോ പോലീസ്? ഇപ്പോൾ അവിടെ എത്തിയ ശേഷം എങ്ങനെയാണ് താൻ ഈ മോഷണം നടത്തിയത് എന്ന് പ്രതി വിശദീകരിച്ചോ?
സ്മൃതി, തീർച്ചയായും 11 മണിയോടുകൂടിയാണ് തെളിവെടുപ്പ് ആരംഭിക്കുന്നത്. ആദ്യം ഇയാൾ പണം കടം കൊടുത്ത ആളുടെ വീട്ടിൽ, അതായത് അതിനുശേഷം ഇയാൾ പണം കടം വാങ്ങി തിരികെ കൊടുത്തിരുന്നു. ഈ കവർച്ച മുതലിൽ നിന്ന് ഒരു പങ്കെടുത്താണ് അയാൾ കൊടുത്തത്. അയാളുടെ വീട്ടിലെത്തി ആ പണം സീസ് ചെയ്തു. അതിനുശേഷം അയാളെ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി അത് പൂർത്തിയാക്കി. വീണ്ടും വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്താനായിരുന്നു നേരത്തെ പോലീസുണ്ടായ തീരുമാനം. പക്ഷേ ഇപ്പോൾ അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചയോടുകൂടി ഏകദേശം 1 മണിയോടുകൂടി തന്നെ ആദ്യഘട്ടത്തിൽ വീട്ടിലെത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ആ സമയത്താണ് 12 ലക്ഷം രൂപ ഇയാളുടെ വീട്ടിൽ നിന്നും ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തത്. വീണ്ടും ഒരു തെളിവെടുപ്പ് വീട്ടിൽ നടത്തേണ്ടതില്ല എന്നാണ് തീരുമാനം. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ഇയാൾ കവർച്ച നടത്തി അയാൾ കടന്നുപോയ വഴികളിലെ എല്ലാ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ നാം കഴിഞ്ഞ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇയാൾ ഈ കവർച്ചയ്ക്ക് 2 ദിവസം മുമ്പ് പള്ളിയിലെ സെന്റ് മേരീസ് പള്ളിയിലെ ഒരു പിന്നെ അമ്പതിരുനാളിൽ പങ്കെടുത്ത് നൃത്തം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും നാം പുറത്തുവിട്ടു. ആ നൃത്തം ചെയ്തതിന് ശേഷമാണ് ഇയാൾ പിന്നീട് സമീപത്തുള്ള ഒരു സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് പൊളിച്ചു മാറ്റി സ്വന്തം നമ്പർ പ്ലേറ്റിലേക്ക് സ്വന്തം സ്കൂട്ടറിലേക്ക് വെക്കുകയും ആ സ്കൂട്ടർ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് ഈ കവർച്ച നടത്തിയത് അടക്കമുള്ള മുഴുവൻ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ആ എല്ലാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഏകദേശം 4 മണിയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. സ്മൃതി.
ജേസൺ ചാമോളപ്പിലാണ് Thrissur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.